തുടർഭരണവും വികസനവും തുടരും എന്ന പ്രഖ്യാപനവുമായി കടവല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന സദസ്സ് നടത്തി. കടവല്ലൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തുള്ള ദീനബന്ധു മിഷൻ സെന്ററിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന സദസ്സ് A C Moideen M L A ഉദ്ഘാടനം ചെയ്തു. വികസനം ജനങ്ങളിലേക്ക് എത്തിച്ചത് ഇടത് സർക്കാരും ഇടത് തദ്ദേശ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളുമാണെന്ന് എം എൽ എ പറഞ്ഞു. കൃഷി ഒരു സംസ്കാരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി സാധിച്ചുവെന്നും രാഷ്ട്രീയത്തിനപ്പുറം കേരളത്തിലെ ജനങ്ങളെയാണ് സർക്കാർ നോക്കിക്കാണുന്നതെന്നും വികസനത്തിന്റെ ബലമെത്താത്ത ഒരു വാർഡ് പോലും കേരളത്തിലില്ലെന്നും A C Moideen M L A കൂട്ടിച്ചേർത്തു.
ഇത് നിങ്ങൾ സർവ്വ മേഖല എടുത്ത് നോക്കിയോ, ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം ഈ കേരളത്തിലാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട പുതിയ മേഖലയിലേക്ക് നമ്മൾ പോവാണ്. കൃഷി, കുടുംബശ്രീ മറ്റുമൊക്കെയായി ജെ എൽ ജി ഗ്രൂപ്പുകളൊക്കെയായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങളൊക്കെയായി ബന്ധപ്പെട്ടുള്ള നിരവധി ജെ എൽ ജി ഗ്രൂപ്പുകൾ. കൃഷി ഒരു പുതിയ സംസ്കാരമായി വളർന്നില്ലേ? സർക്കാരിന് കൊടുക്കാൻ കഴിയുക ഒരു ആകെ അഞ്ചര ലക്ഷം ജീവനക്കാരെ സർക്കാരിന് വേണ്ടോ? അപ്പൊ അതിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ തൊഴിൽ കൊടുക്കാൻ എവിടെയാ സാധ്യത? ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. വലിയ സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അവർക്കൊക്കെ തൊഴിലാളിയെ വേണം, ജീവനക്കാരെ വേണം. എന്നാ ഒരു തൊഴിൽ ഞങ്ങൾക്ക് താ എന്ന് പറഞ്ഞാൽ അവർ തരില്ല. അപ്പൊ എന്ത് വേണം? അവർക്ക് ആവശ്യമായ സ്കില്ലുള്ള, നൈപുണ്യമുള്ള ആൾ വേണം.
യോഗത്തിൽ വികസന സദസ്സ് resource person K A Ullas Kumar ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ ചടങ്ങിൽ മുഖ്യാതിഥിയും കവിയും സിനിമാ ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണൻ വിശിഷ്ടാതിഥിയുമായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രഭാത് മുല്ലപ്പള്ളി, ബിന്ദു ധർമ്മൻ, ജയകുമാർ പൂളയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശാരിക, വിശ്വംഭരൻ, അഷ്റഫ്, സഹകരണ bank president M K Mohanan, C D S chairperson Sreeja Velayudhan, panchayat ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഉയർന്ന പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും എം എൽ എ മറുപടി നൽകി. Panchayat vice president C A Fousiya സ്വാഗതവും സെക്രട്ടറി കെ ആർ രേഖ നന്ദിയും പറഞ്ഞു.